ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്നിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പുട്ടും പയറും പപ്പടവും പഞ്ചസാരയും കൂട്ടത്തിലൊരു മുട്ടയും കൂടെ ആയാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ വെറും ചായയും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. എനിക്ക് എപ്പോഴും പുട്ടിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, പഴത്തിനെക്കാട്ടി കൂടുതൽ കേട്ടോ. പുട്ടൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ചക്ക കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ നമുക്ക് കുക്കറിലോട്ടാക്കാം. ഇന്നിവിടെ ജോലിക്കാർക്ക് ഫുഡ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ അടുക്കളയിലോട്ട് പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ ചോറ് ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ റൈസ് കുക്കറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായി. അതിനെ എടുത്തൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റിയിടാം എന്ന് വിചാരിച്ചു. എൻ്റെ അടുക്കള ഇതായ, അതായത് വർക്ക് ഏരിയ ഇല്ല കേട്ടോ എനിക്ക്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് അരി വാർത്തിടാന്നൊക്കെ പറയുന്നത്. പുറത്തൊരു ടേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് എൻ്റെ ഈ കലാപരിപാടികളൊക്കെ ഞാൻ ചെയ്യാറ്. ഇനി ഇൻഷാ അല്ലാ പുറത്തൊരു വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. എല്ലാം നമുക്ക് വഴിയെ സെറ്റാക്കാം. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചക്കയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനങ്ങനെ വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പടപടേ കാര്യങ്ങളൊക്കെ നീക്കിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 1 മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടില്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മീൻകറിയും കൂടെ കൂട്ടത്തിൽ തന്നെ അങ്ങ് വെക്കാമെന്ന്. അതുകൊണ്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ട് മീൻകറിക്കുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചട്ടി എനിക്ക് ഉമ്മച്ചി വാങ്ങിച്ചുകൊണ്ട് തന്നാണ് കേട്ടോ. മാഷാ അല്ലാ നല്ല രസമുണ്ട്. അപ്പോൾ തക്കാളിയും മുരിങ്ങയ്ക്കയും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുമ്പ് എൻ്റെ പാചകമൊക്കെ ഒരു കഥയായിരുന്നേ. ആർക്കും അത്ര ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുറ്റം കേൾക്കാറുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെട്ടാണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ ഡെയിലി റൊട്ടീനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് യോഗയും മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലോട്ടൊക്കെ എന്താ പറയുക, മൈൻഡിനെ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ അതിന് കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്യാണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്യാൻ ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റേതായ മാറ്റമൊക്കെ എൻ്റെ പാചകത്തിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മാഷാ അല്ലാ. കുറച്ച് എന്താ എങ്ങനെയെങ്കിലും ചെയ്തിട്ട് പോയാൽ മതി എന്നുള്ളൊരു തോന്നലിൽ നിന്ന് ഇത് ശരിയാക്കണം എന്നൊരു തോന്നലിലേക്ക് വന്നപ്പോൾ പതിയെ പതിയെ ഓരോ സംഭവങ്ങളായിട്ട് ശരിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മീൻകറി എനിക്കൊക്കെ ഞാൻ നേരത്തെ അരച്ചു വെച്ചു കേട്ടോ. ആദ്യം 2 പേർക്കുള്ള ഫുഡാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 2 പേരാണ് രാവിലെ വന്നത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ 2 പേര് പെട്ടെന്ന് 6 പേരായിട്ട് മാറി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതൊരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഞാൻ ചെയ്യുന്നത് തികയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാമെന്ന് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ മീൻകറി ഇത്രയും വെള്ളത്തിലൊന്നും ഇരിക്കാറില്ല. ഞാൻ കുറച്ച് മീൻകറി, അതായത് ഉച്ചക്കലത്തേക്ക് മാത്രമാണ് എപ്പോഴും കറി ഉണ്ടാക്കുക.
അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ വെച്ചാലും അത്ര ഒരു ക്വാണ്ടിറ്റിയിലേക്ക് ആയിപ്പോവും. അപ്പോൾ ഇന്ന് അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒഴിച്ചുകറി എന്തെങ്കിലും വെക്കണമല്ലോ, അതുകൊണ്ട് പരിപ്പ് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പയർ ഞാൻ രാവിലെ പുട്ടിനെടുത്തതിൻ്റെ ബാലൻസ് പയറിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ്. അപ്പോൾ അത് തന്നെ ഇന്നത്തെ അടുത്ത പരിപാടി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാമറ അവിടെ ഓണാണല്ലോ, അത് ഓക്കെ ആണോ ഇല്ലയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പയർ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് മതിയല്ലോ പരിപ്പിന് വേണ്ടിയിട്ട്. അത് നന്നായിട്ട് അരച്ചെടുക്കാം. ബാക്കി പയറും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കും കേട്ടോ. എല്ലായിടത്തും പയർ വെച്ചിട്ട് തന്നെയാണോ പരിപ്പ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ ഡാല് പരിപ്പില്ലേ, ആ ഒരു സംഭവം വെച്ചിട്ടും ഈ ഒരു സാധനം ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കണ്ടോ, അരച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ ഒരു മണം. ഇനി നമുക്ക് മീനും കൂടി ഒന്ന് പുരട്ടി വെക്കാം. ശരിക്കും പറഞ്ഞാൽ കുറച്ച് പീസ് മീനേ ഉള്ളൂ കേട്ടോ. ബാക്കി ഇക്ക വരുമ്പോൾ മീൻ വാങ്ങിച്ചിട്ട് വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവർ ജോലിക്കാർക്കും എല്ലാവർക്കും കൂടി അത് തികയത്തില്ല. ഇന്നലെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ മീൻ. അതിൽ കുറച്ചെടുത്ത് നമ്മൾ കറി വെച്ചല്ലോ, പിന്നെ കുറച്ച് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. കരണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിരുന്ന എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ എനിക്കൊരു കൈക്കണക്കാണ് കേട്ടോ. അതിന് കരണ്ടിയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ മീനും ഒന്ന് പുരട്ടി മാറ്റി വെച്ചാൽ നമുക്ക് സമയമാകുമ്പോൾ പൊരിച്ചാൽ മതിയല്ലോ. നിങ്ങൾ ഈ വീഡിയോ വളരെ സ്പീഡിൽ ഒരു 14 മിനിറ്റ് സംതിങ് ആയിരിക്കും കാണുന്നത്. പക്ഷേ നമ്മൾ രാവിലെ അടുക്കളയിൽ കയറിയാൽ എത്ര സമയം എടുക്കൂലേ ഇതെല്ലാം ചെയ്ത് ഒന്ന് കഴുകിപ്പറക്കി ഒതുക്കി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഭയങ്കര ഫാസ്റ്റായിട്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയെങ്കിൽ എന്ത് നന്നായേനെന്ന് ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ പരിപ്പ് നമ്മളിവിടെ കടുവൊക്കെ വറുത്ത് പരിപ്പ് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ ഈ ഒരു പരിപ്പിൻ്റെ മണം. ഈ താളിച്ചൊക്കെ ഒഴിച്ചതിന് ശേഷം ഉണ്ടാവുന്നൊരു മണം നല്ല രസമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് സദ്യ. പരിപ്പും പപ്പടവും അവിയലും തോരനും ഇഞ്ചിയും നാരങ്ങയും ഒക്കെ കൂട്ടി സദ്യ കഴിക്കുന്നെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കല്യാണത്തിന് പോകാനായിരിക്കും കേട്ടോ എനിക്ക് താല്പര്യം കൂടുതൽ. പക്ഷേ നമ്മുടെ മുസ്ലിംസിൻ്റെ കല്യാണത്തിന് പോയിട്ട് അവിടെ നിന്ന് എനിക്ക് സദ്യ കഴിക്കുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. അവിടെ പോയാൽ നമ്മൾ ബിരിയാണി തന്നെ ആയിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ്. ഹിന്ദുസിൻ്റെ കല്യാണത്തിന് പോയിട്ട് അവിടെ നിന്ന് സദ്യ കഴിക്കുമ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് റെഡി ആയപ്പോഴത്തേക്കും അന്നമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണമെന്നാണ് കേട്ടോ ചോദിച്ചത്. ചക്കയും ഇവിടെ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. അത്ര അങ്ങോട്ട് വിളയാത്ത ചക്കയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു അതൊന്ന് വേവാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് നോക്കാമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചക്കക്കുരുവും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് മതി. ഇനി നമുക്ക് താളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ മുളക് ചിപ്പൂലേ ഉള്ളൂ കേട്ടോ. നമ്മളത് പരിപ്പിന് ഇട്ടല്ലോ, അപ്പോൾ തീർന്നിട്ടുണ്ട്. ഇനി ഇക്കാക്ക് എഴുതി വിടണം, അത് വാങ്ങിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. എടുത്ത പാത്രങ്ങൾ അപ്പോഴപ്പോഴേ തന്നെ അങ്ങ് കഴുകി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ അടുക്കളയിൽ കയറാൻ പറ്റാണ്ടാവും കേട്ടോ. അമ്മാതിരി പാത്രങ്ങൾ വന്ന് നിറയും. അതുകൊണ്ട് എടുക്കുന്ന പാത്രങ്ങൾ ഞാൻ അപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട്. അതിൻ്റെ ടേബിളിൻ്റെ പുറവും കൂടെ തന്നെ തുടച്ചു പോകുന്നുണ്ട് കേട്ടോ. എത്രയൊക്കെ നമ്മൾ കഴുകി പറക്കി ഒതുക്കിയാലും എവിടെന്നെങ്കിലും ഇങ്ങനെ പാത്രം കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ സവാളയും ഉള്ളിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇനി അത് ഞാനങ്ങെടുത്ത് കയ്യോടെ ഇതിൻ്റെ അകത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇക്ക വന്നപ്പോൾ മീൻ കൊണ്ടുവരും എന്നുള്ള എൻ്റെ വിശ്വാസം തെറ്റിപ്പോയി. മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇക്ക വന്ന സമയത്ത് അവിടെ മീൻ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ അതേ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, കണ്ടോ എന്ത് ഭംഗിയല്ലേ ഈ ഒരു റെഡ് കളർ മാമ്പഴം. മാമ്പഴം എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, അത് പച്ചമാങ്ങയാണ്. പക്ഷേ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് കഴിക്കാൻ തോന്നുന്നൊരു പരുവത്തിലാട്ടോ അതുണ്ടായിരുന്നത്. അപ്പോഴേക്കും എൻ്റെ പരിപ്പും കാര്യങ്ങളും മീൻകറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് ഓരോ സൈഡിലോട്ട് മാറ്റി വെക്കാം. kitchen ഒന്ന് തുടച്ചോ വൃത്തിയാക്കി ഇടുക കേട്ടോ. എപ്പോഴും എപ്പോഴും ഈ ഒരു സംഭവം ചെയ്ത് നീറ്റാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പാത്രത്തിൻ്റെ അളവ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. വിമ്പാർ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക വാങ്ങിച്ചുകൊണ്ട് വന്നത് കയ്യോടെ നമുക്കിതിൻ്റെ അകത്തേക്ക് എടുത്തിടാം. ചില സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനതങ്ങ് മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ കാണുന്ന സാധനങ്ങൾ അപ്പോഴപ്പോഴേ തന്നെ ക്ലിയർ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഇതെവിടെ വെച്ചു എന്തായി എന്നൊക്കെ ഞാൻ ഇങ്ങനെ മറക്കും. അതുകൊണ്ട് എല്ലാം അപ്പം തന്നെ നമുക്ക് എടുത്ത് വയ്ക്കാം. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടന്നു, അതൊക്കെ ഒന്ന് കഴുകി വയ്ക്കണം. രാവിലത്തെ പുട്ടിന് നനച്ച മാവിൻ്റെ ബാക്കിയാട്ടോ. ഇക്കാക്ക് വേണ്ടിയിട്ട് നനച്ചതാണ്. പക്ഷേ ഇക്ക താമസിച്ച് വന്നപ്പോൾ കാപ്പി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഇനി രാത്രിയും പുട്ടുണ്ടാക്കാമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെയും രാത്രിയൊക്കെ പുട്ടാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ബോധിനി എന്ന് പറഞ്ഞിട്ടൊരു പുട്ടുപൊടിയുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് അതാണ്. അതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് അതിൽ എഴുതിയിട്ടുണ്ട്, എത്ര വെള്ളം വേണം. അപ്പോൾ അത് ഭയങ്കര ഈസിയാണ് കേട്ടോ. ബാക്കിയുള്ളതിലൊന്നും എനിക്ക് കറക്റ്റ് അളവ് പറഞ്ഞതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അതപ്പോൾ നമുക്ക് എത്ര ഒഴിക്കണം എന്നറിയാത്തതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് കട്ട കെട്ടി പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇത് പെർഫെക്റ്റ് പുട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ മീനും കൂടി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. എത്രയൊക്കെ രാവിലെ കയറിയാലും നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്ത് സമയം പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചു വേഗം ഒതുക്കി പറക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ വരുമ്പം ഫുഡും കൊടുക്കാം, പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരവും എടുത്തു വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇതുപോലെ പുട്ടുകുറ്റി കഴുകാനെന്ന് പറയണം കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഇത് കഴുകുക എന്നുള്ള പറയുന്നത്. നമുക്ക് ചില പാത്രങ്ങൾ കഴുകാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ പെടുന്നതാണ് ഈ ഒരു സംഭവം. ഒന്നാമത് അതിൻ്റെ അകം കഴുകുക എന്ന് പറയുന്നത് ഇച്ചിരി റിസ്ക്കുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ ഈ ഒരു സംഭവം കഴുകുന്നത്. അപ്പം എന്തായാലും കഴുകിയല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെ കഴുകിയൊക്കെ വെച്ചു. പിന്നെ അതേ ഇവിടെ മീൻ പൊരിക്കാനും വെച്ചിട്ട് എനിക്ക് ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ. ഇവിടെ അത്രയ്ക്ക് ചൂടാണ്. അടുക്കളയിൽ ഒരു ഫാൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. മഴയും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഉച്ച സമയത്തൊക്കെ നല്ല ചൂടാട്ടോ. വെയിലാണെങ്കിൽ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് വെയിൽ, മഴയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വൈകിട്ടാകുമ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴ കിട്ടാറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴയുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നേ. ഇന്നും അതുപോലെ ചെറിയ കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. അതൊക്കെ പോയിട്ട് ഇപ്പോൾ അതാ ഭയങ്കര വെയിലടിക്കുന്നുണ്ട്. വൈകിട്ട് മഴ പെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കിണറ്റിലൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, മഴ പെയ്തപ്പോഴത്തേക്കും അതൊന്ന് ലെവലായി, അതായത് അതേപോലെ തന്നെ തുടരുന്നുണ്ട്, കുറയുന്നില്ല അത്ര തന്നെ. ഓക്കെ, അപ്പോൾ ദേ ഞാനിവിടെ ചക്കയൊക്കെ നല്ലപോലെ അരപ്പിട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് കപ്പ കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ, കിഴങ്ങ് ഇവിടെ നമ്മൾ കിഴങ്ങെന്നാ പറയാം. ആ ഒരു സംഭവം കൂട്ടുവാണെന്നുണ്ടെങ്കിൽ മരച്ചീനിയില്ലേ, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. എനിക്ക് വയറുവേദനയും ഛർദിലും ഒക്കെ വരും. പക്ഷേ ഇതുപോലെ ചക്ക വേവിച്ചത് തിന്നുവാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം വരാറില്ല കേട്ടോ. പച്ച ചക്കയാണെങ്കിൽ പ്രശ്നം വരും, പക്ഷേ കറി വെച്ചത് വലിയ പ്രശ്നം വരാറില്ല. അപ്പോൾ എന്തായാലും എൻ്റെ പാചകം ഒരുവിധം റെഡിയായിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. ഒന്ന് ഒതുക്കി പറക്കി ഇട്ടേക്കുവാണ്, ജസ്റ്റ് ഒന്ന് തുടച്ച് തൂത്ത് ഇതേപോലെ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യുദ്ധം കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചാണ് കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പരിപ്പുണ്ടെങ്കിൽ മുട്ട പൊരിച്ചത് വേണം, പപ്പടം പൊരിച്ചതും വേണമെന്ന് പറഞ്ഞു കേട്ടോ. വീണ്ടും എനിക്ക് പണി കിട്ടി. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അടുക്കള ഒതുക്കി പറക്കി പോകാനേ പറ്റില്ല, ഒന്ന് കഴിയുമ്പോൾ ഒന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ഇനി അവർക്കുള്ള മുട്ടയും കൂടെ പൊരിക്കാം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഉറപ്പാണ് ഇത് കഴിയുമ്പോഴത്തേക്കും ഇക്ക വരും, ഇക്കാക്കും വേറെ എന്തെങ്കിലും വേണമെന്ന് പറയും. അപ്പം നമ്മൾ വീണ്ടും അടുക്കളയിൽ തന്നെ ഇങ്ങനെ പോകും കേട്ടോ. അടുക്കളയിൽ നിൽക്കുന്നത് ഇപ്പം എനിക്കിഷ്ടമാണ്, പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ള ജോലികളൊക്കെ പെൻഡിങ്ങായി പോകും കേട്ടോ. വീഡിയോ എടുക്കലും അതുപോലെ തന്നെ ഹെയർ അക്സസറീസിൻ്റെ കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും ഒക്കെ കുറച്ച് താമസിക്കും.
അത് താമസിക്കാതിരിക്കാനാണ് ഞാൻ രാവിലെ അടുക്കളയിൽ കയറുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ പോയാലും കുറച്ച് ഡിലേ വരും കേട്ടോ. അപ്പോൾ എന്തായാലും മുട്ട ഞാൻ ദേ ഇവിടെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് എടുക്കുന്നുണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറും ചമ്മന്തിയും അച്ചാറും മുട്ടയൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചില സമയങ്ങളിൽ ഈ ഒരു മുട്ട പൊരിച്ചതും എനിക്ക് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വിചാരിക്കും ഇതെന്താ ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തതെന്ന്. എനിക്ക് വോമിറ്റിംഗ് ഉണ്ട് കേട്ടോ. ചില ഫുഡുകൾ എനിക്ക് പിടിക്കാറില്ല. അത് ഏതാണ് ഈ ചില ഫുഡുകളെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ചില ചില സമയങ്ങളിൽ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വോമിറ്റിങ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ പപ്പടം കൂടി പൊരിച്ചെടുക്കാം. പപ്പടം കുത്തി എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. സമയത്ത് നോക്കിയാൽ ആ സംഭവം കാണൂല. പിന്നെ പിച്ചാത്തി തന്നെ ശരണം. പപ്പടവും പരിപ്പും ഉണ്ടെങ്കിൽ റൈഹാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നൂനും ഒരുവിധപ്പെട്ട ഫുഡുകളൊന്നും ഇഷ്ടമില്ലാതെ കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ അന്നു. നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ പാചകം ഞാൻ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. അതേ നമ്മുടെ ചോറ്, അതുപോലെ തന്നെ ചക്ക, ഇതുപോലെ കുറച്ചും കൂടി ലൂസായിട്ടിരിക്കുന്ന ചക്കയാട്ടോ എനിക്കിഷ്ടം. പിന്നെ മീൻ കറി, അതുപോലെ തന്നെ പരിപ്പും മീൻ കറിയും കോമ്പിനേഷൻ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ ഒരു കഷ്ണം പൊരിച്ച മീൻ വെക്കുന്നുണ്ട്, ഒരു പീസ് മുട്ട പൊരിച്ചത്, പപ്പടം. ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ ഐറ്റംസ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ചോറ് കൊടുത്ത് ഞാനും ചോറെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഒരു ഉച്ച അല്ലെങ്കിൽ പകൽ ഇതുപോലെ കടന്നുപോയി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഫുഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മക്കൾ നന്നായിട്ട് കഴിച്ചു കേട്ടോ. റൈഹുവിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു പരിപ്പും മീൻകറിയും ചോറും ഒക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അവൻ നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ഒരാൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കുന്നതിന് നല്ലതാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടോ? നെക്സ്റ്റ് ടൈം കാണാം കേട്ടോ.